പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് പിന്തുണയോടെ പഞ്ചാബിൽ പ്രവർത്തിച്ചിരുന്ന ഭീകര ശൃംഖല തകർത്ത് പോലീസ്. രാജ്യത്തിനകത്ത് ഒരു രീതിയിലുമുള്ള ഭീകര പ്രവർത്തനങ്ങളും അനുവദിക്കില്ല. നമ്മുടെ സുരക്ഷാ സേനകൾ അതിനുവേണ്ടി ശക്തമായ ഇടപെടലുകളും പ്രവർത്തനങ്ങളുമാണ് ദിനംപ്രതി കാഴ്ചവെക്കുന്നത്. സംഘത്തിൽ പ്രവർത്തിച്ചിരുന്ന മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. പിടികൂടിയ പ്രതികളിൽ ഒരാൾ കൗമാരക്കാരനാണ്. അമൃത്സർ റൂറലിലെ രാംദാസ് നിവാസികളായ സെഹാജാൽ സിംഗ്, വിക്രംജിത് സിംഗ് എന്നിവരെയും ഒരു പ്രായപൂർത്തിയാകാത്ത വ്യക്തിയെയുമാണ് ഭീകര പ്രവർത്തനത്തിന്റെ പേരിൽ പിടികൂടിയതെന്ന് പഞ്ചാബ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ എന്ന പേരിലായിരുന്നു പഞ്ചാബിൽ ഈ സംഘടന പ്രവർത്തിച്ചിരുന്നത്. അമൃത്സറിലും പരിസര പ്രദേശത്തിലുമുള്ള പോലീസ് സ്ഥാപനങ്ങൾക്ക് നേരെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളും ആക്രമണങ്ങളും ആസൂത്രണം ചെയ്യാൻ ഇവർ പദ്ധതിയിട്ടിരുന്നു. ഒരു വലിയ ഭീകരാക്രമണ പദ്ധതി പരാജയപ്പെടുത്തി എണ്ണമറ്റ നിരപരാധികളുടെ ജീവൻ രക്ഷിക്കുന്ന നടപടിയാണ് പഞ്ചാബ് പോലീസ് സ്വീകരിച്ചതെന്ന് ഡി ജി പി ഗൗരവ് യാദവ് വ്യക്തമാക്കി. യു കെ ആസ്ഥാനമായുള്ള ഭീകരൻ നിഷാൻ സിംഗും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരൻ ഹർവീന്ദർ റിൻഡയുമാണ് പഞ്ചാബിലെ ഈ ഭീകര സംഘടനയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു വന്നിരുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്റലിജൻസ് സംഘവും മൊഹാലിയിലെ സ്റ്റേറ്റ് സ്പെഷ്യൽ ഓപ്പറേഷൻ സെല്ലും ചേർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് മൂന്ന് ഭീകരരെ പിടികൂടി ഭീകര ശൃംഖല തകർത്തത്. പിടികൂടിയ പ്രതികൾക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെയും സ്ഫോടക വസ്തു നിയമത്തിലെയും പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം എസ് എസ് ഒ സിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായി പഞ്ചാബ് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മൗലവി എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ജെയ്ഷെ കമാൻഡറെ സൈന്യം വധിച്ചിരുന്നു. ഓപ്പറേഷൻ ബിഹാലിയിൽ ഒരു ജെയ്ഷെ മുഹമ്മദ് ഭീകരനെയാണ് സൈന്യം വധിച്ചത്. ശേഷിക്കുന്ന ഭീകരർക്കായി ഉധംപൂരിലെ ബസന്ത്ഗഡ് പ്രദേശത്ത് സൈന്യത്തിന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും സംയുക്ത സംഘവും ഓപ്പറേഷൻ തുടരുകയാണ്. പ്രദേശത്ത് മൂന്ന് ഭീകരർ കൂടിയാണുള്ളതെന്നാണ് വിവരങ്ങൾ. ഇവരെ സൈന്യം വളഞ്ഞിട്ടുണ്ട്. മൗലവി എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ജെയ്ഷെ കമാൻഡറെയാണ് സൈന്യം വധിച്ചത്. ജമ്മു മേഖലയിൽ ഒരു വർഷത്തോളമായി പോലീസ് നിരീക്ഷിച്ചു വരുന്ന സംഘത്തിൽപ്പെട്ടവരാണ് ഈ ഭീകരരെന്ന് Jammu range I G Bhimsen Dutti പറഞ്ഞു. മേഖലയിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് സേനയ്ക്ക് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. പ്രദേശം വളഞ്ഞ സൈന്യത്തിന് നേർക്ക് ഭീകരർ വെടിയുതിർത്തു. ഇതിന് തിരിച്ചടിയായി സുരക്ഷാ സേന നടത്തിയ വെടിവയ്പിലാണ് ഒരു ഭീകരൻ കൊല്ലപ്പെട്ടത്. ജൂലൈ മൂന്നിന് ആരംഭിക്കുന്ന അമർനാഥ് തീർത്ഥയാത്രയ്ക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് സംഭവം. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ജമ്മു കാശ്മീരിലുടനീളം സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നത് പാകിസ്ഥാനാണ്. പണ്ടുകാലം മുതൽ തുടരുന്ന ഈ നിലപാട് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായിട്ടുണ്ട് പലപ്പോഴും. വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളിൽ പാകിസ്ഥാനിൽ നിന്നുള്ള പിന്തുണയുണ്ടായിരുന്നുവെന്നത് അന്വേഷണങ്ങളിലൂടെ തെളിഞ്ഞിട്ടുമുള്ളതാണ്. കാശ്മീരിലെയോ പഞ്ചാബിലെയോ തീവ്രവാദികളാണെങ്കിലും അവർക്ക് വേണ്ടുന്ന ആയുധങ്ങളും മറ്റു സഹായങ്ങളും നൽകിയിരുന്നതും ഇന്ത്യയിലെത്തി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതും പാകിസ്ഥാനാണ്. കാശ്മീർ, പഞ്ചാബ് സ്ഥലങ്ങളിലെ തീവ്രവാദ സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ട്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് മറിച്ചാണ്. പാകിസ്ഥാനിൽ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ തലവന്മാർ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്നതാണ്. നിരവധി തീവ്രവാദ നേതാക്കന്മാരാണ് ഇത്തരത്തിൽ പാകിസ്ഥാനിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. News desk Karma News.